കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ കാക്കി ധരിച്ച് വീടിന് പുറത്തിറങ്ങാൻ സമ്മതിക്കില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. സർക്കാർ നടപടിയെടുത്തില്ലെങ്കിൽ കേരളം ഇതുവരെ കാണാത്ത പ്രതികരണമായിരിക്കും കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞു. സുജിത്തിനെ കുന്നംകുളത്തെ വീട്ടിലെത്തി സന്ദർശിച്ചതിന് ശേഷമായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ ഈ പ്രതികരണം. സി പി എമ്മിനെ പോലെയോ ബി ജെ പിയെ പോലെയോ ഉള്ളൊരു പാർട്ടിയല്ല കോൺഗ്രസ്. പാർട്ടിക്ക് ഒരു ഫ്രെയിമുണ്ട്. നടപടി ഉണ്ടായില്ലെങ്കിൽ അത് വിട്ട് പ്രതികരിക്കും. പുറത്തു വന്ന ദൃശ്യങ്ങൾ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആ ദൃശ്യം കണ്ടപ്പോൾ എന്താണ് മനസ്സിലുള്ള വികാരം, അതനുസരിച്ച് അതിന് ആനുപാതികമായുള്ള പ്രതികരണം തന്നെ ഉണ്ടാകും. അതിലൊരു തർക്കവുമില്ല. കേരളത്തിലെ പോലീസിനെ നയിക്കുന്നത് ഉപജാപക സംഘമാണ്. ആ സംഘമാണ് ഉദ്യോഗസ്ഥരെ മുഴുവൻ സംരക്ഷിക്കുന്നത്. എന്ത് വൃത്തികേട് ചെയ്താലും ഇവരെ സംരക്ഷിക്കാൻ ആളുണ്ട്. അത് ഇതോടെ അവസാനിക്കണം. ആ മോനായിരിക്കണം അവസാനത്തെ ഇര. ഇതുപോലെ ഇനിയൊരു ഇര ഉണ്ടാകാൻ പാടില്ല. വലിയ കൊലപാതകികളും ക്രിമിനലുകളും ഗുണ്ടകളും അഴിഞ്ഞാടുകയാണ്. അവരോടൊന്നും പോലീസിന് ഈ മനോഭാവമില്ല. ഈ വിഷയത്തിൽ സർക്കാർ നേരത്തെ എടുത്ത സ്റ്റാൻഡ്, അതായത് നടപടി ഇല്ല എന്നാണെങ്കിൽ ഇവരാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് തീരുമാനിക്കാൻ കോൺഗ്രസിന് വളരെ എളുപ്പമാണ്. ആരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല. കാക്കിവേഷം ധരിച്ച് ഇനിവർ പോലീസിൽ ജോലി ചെയ്യാം എന്ന് കരുതേണ്ട. ഞങ്ങൾ ജയിലിൽ പോയാലും അത് നടക്കില്ല. ഇത്രയൊന്നും സാധാരണ ഞങ്ങൾ പറയാറില്ല. ഞങ്ങളാരും ആരെയും വെല്ലുവിളിക്കാറുമില്ല. ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളുകളല്ല. സഹികെട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം സ്റ്റേഷനിലെത്തിച്ച് മർദ്ദിച്ചത്. രണ്ട് വർഷത്തെ നിയമപോരാട്ടത്തിനൊടുവിൽ വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരമാണ് മർദ്ദന ദൃശ്യങ്ങൾ സുജിത്തിന് ലഭിക്കുന്നത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. കേരളം ഇതുവരെ കാണാത്ത സമരത്തിന് കോൺഗ്രസ് മുന്നിട്ടിറങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് അഭിനന്ദിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. പോലീസ് സ്റ്റേഷനിലെത്തുന്ന ആളുകളെ മർദ്ദിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ ദൃശ്യങ്ങൾ കാണണം മുഖ്യമന്ത്രി, താങ്കൾക്ക് ലജ്ജ തോന്നുന്നില്ലേ, ഇവരെ പുറത്താക്കണം എന്ന് വി ഡി സതീശൻ പറയുമ്പോഴും അത് കേൾക്കാത്ത പോലെ ഇരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇൻക്രിമെൻ്റ് തടയുക എന്ന അതിക്രൂരമായ ശിക്ഷ ഈ പോലീസുകാർക്ക് നൽകിയെന്നാണ് സർക്കാർ പറയുന്നത്. ഈ പേരുകൾ ഒരിക്കലും മലയാളികൾ മറക്കരുത്. S I Nuhman, C P ഒമാരായ ശശിധരൻ, സന്ദീപ്, സജീവൻ എന്നിവരായിരുന്നു സുജിത്തിനെ മർദ്ദിച്ചത്. കൂടെ ഒരു സുഹൈറുമുണ്ട്. എ ആർ ക്യാമ്പിൽ നിന്ന് ഡ്രൈവറായെത്തിയ സുഹൈറും മർദ്ദിക്കാനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. സുഹൈർ ഇപ്പോൾ പോലീസ് സേനയിൽ നിന്ന് വിട്ടുപോയി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ വി ഇ ഒയാണിപ്പോൾ. ഞാൻ ജയിലിൽ പോയാലും ഇനി കാക്കി ധരിച്ച് അവർ പുറത്തിറങ്ങില്ല. ഇതുവരെ കാണാത്ത സമരം കേരളം കാണുമെന്ന് സതീശൻ പറയുന്നത് കോൺഗ്രസിന് ഒരു പുത്തൻ ഉണർവാണ് സമ്മാനിക്കുന്നത്.
ഇന്ദിരാ പ്രിയദർശിനിക്ക് പൊട്ടുകുത്തൽ, മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ മാല ചാർത്തൽ, രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ വാർക്കൽ തുടങ്ങിയ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത പരിപാടികളാണ് കോൺഗ്രസ് ഇക്കാലം അത്രയും ചെയ്തു വന്നത്. ഇപ്പോൾ കൂട്ടത്തിൽ ഒരുതനെ നിഷ്കരുണം മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ വെളിയിൽ വന്നപ്പോഴെങ്കിലും കുറച്ച് ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. ഇങ്ങനെ ഒരു പാർട്ടിയും യൂത്ത് കോൺഗ്രസ് എന്നൊരു യുവജന സംഘടനയും കേരളത്തിലുണ്ടെന്ന് സർക്കാരും പോലീസും അറിയണം.